നിങ്ങൾ ലിവർപൂൾ കണ്ടുക? ഞാൻ ലിവർപൂൾ കാണാൻ പോവാണ്. പോരി, ലിവർപൂൾ കാണാം. നമ്മളിന്നേ ലിവർപൂൾ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ലിവർപൂൾ കാണാൻ പോവാണ്. ആ ലിവർപൂൾ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇതാണ് ലിവർപൂൾ വേൾഡ് Museum. ഈ ഇത് കാണാൻ മാത്രമുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ആദ്യം കാണാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് ആൽബർട്ട് ഡോക്ക് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇംഗ്ലണ്ടിൽ ആദ്യത്തെ ഏറ്റവും വലിയ ഡോക്കാണ് ആൽബർട്ട് ഡോക്ക്. ആൽബർട്ട് ഡോക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ലിവർപൂൾ cathedral ഉണ്ട്. cathedral സംഭവം സംഭവം അത് കാണേണ്ട ഒരു നിർമ്മിതി തന്നെയാണ്. അടിപൊളി സാധനമാണ്. രണ്ട് വേൾഡ് വാറിനെ അതിജീവിച്ചത് മുതലാണ്. അതെന്തായാലും നമ്മൾ കാണണം. അതിൻ്റെ ഉള്ളൊക്കെ എന്ന് പറഞ്ഞാൽ പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ അത് നമ്മൾ കാണും. പിന്നെ നമ്മൾ കാണുന്നത് ആ നമ്മളെ ബീറ്റിൽസിൻ്റെ ഒരു ബീറ്റിൽസില്ലേ, നമ്മുടെ വേൾഡിലെ ആദ്യത്തെ തന്നെ ഏറ്റവും ഫേമസ് പോപ്പ് ബാൻഡാണ് ബീറ്റിൽസ്. ബീറ്റിൽസിൻ്റെ ഒരു ഒരു സ്ട്രീറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് നയൻറ്റീൻ സിക്സ്റ്റിയിൽ ഉണ്ടാക്കിയ ബാൻഡിന് ഇപ്പോഴും ആളുകൾ നെഞ്ചിലേറ്റുന്നൊരു സ്ട്രീറ്റ് ഉണ്ട്. ഫുൾ ആ സ്ട്രീറ്റ് മൊത്തം അവരുടെ ഓർമ്മകളാണ്. അപ്പം നമ്മൾ ആ സ്ട്രീറ്റിൽ പോകുന്നുണ്ട്. ആ സ്ട്രീറ്റ് എന്ന് വെച്ചാൽ അവർ പണ്ട് അവരെ തുടങ്ങിയ അവർ പണ്ട് തുടങ്ങിയ അവരുടെ ബാൻഡ് തുടങ്ങിയുള്ള കുറേ അവർ ഫസ്റ്റ് ബാൻഡ് തുടങ്ങിയ കാലത്ത് അവർ പാടിയിട്ടുള്ള പബ്ബുകൾ, പിന്നെ അവരുടെ ആ സ്ട്രീറ്റിലാണ് അവർ തുടക്കം. അവിടെ മുതൽ പിന്നെ അവർ എന്താ പറയുക, വളർച്ച എന്നൊക്കെ പറഞ്ഞാൽ പണ്ടാര വളർച്ച വളർന്നിട്ട് അതായത് ലോകത്തെ ഒരു എൺപത് ശതമാനം യുവാക്കളുടെ ഹരമായിട്ട് മാറിയിട്ടുള്ളൊരു ബാൻഡാണ് ബീറ്റിൽസ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാനത് എക്സ്പെഷ്യലി പറയേണ്ട കാര്യമില്ല. ആ ബീറ്റിൽസിൻ്റെ ആ സ്ട്രീറ്റ് കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫുട്ബോൾ ആരാധകർ നെഞ്ചിലേറ്റുന്ന എല്ലാ ഏത് ഫുട്ബോൾ ആരാധകനും ഒരിക്കലെങ്കിലും വരണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരിക്കലെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ലിവർപൂളിൻ്റെ സ്റ്റേഡിയം ഉണ്ട്, അവരുടെ ഹോം ഗ്രൗണ്ട് ഉണ്ട്, ആൻഫീൽഡ്. ആൻഫീൽഡ് പോകുന്നുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ലിവർപൂളിൻ്റെ എല്ലാ കാഴ്ചകളും കണ്ടിട്ടാണ് ഇന്നെൻ്റെ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യാത്രയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ആദ്യം പോകുന്നത് ലിവർപൂൾ വേൾഡ് Museum കാണാനാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ഫസ്റ്റ് വ്ളോഗും കൂടിയാണിത്. ഞാൻ ഇവിടെ നിന്നാണ് വ്ളോഗ് തുടങ്ങുന്നത്. ഞാൻ ലിവർപൂൾ എത്തിയിട്ടൊരു മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പം എൻ്റെ യാത്രയിലുള്ള ഞാനിങ്ങനെ എൻ്റെ യാത്ര എങ്ങനെയാണെന്ന് ഉദ്ദേശിച്ചാൽ എല്ലാ സ്ഥലങ്ങളുടെയും അതിൻ്റെ ഒരു ലോക്കൽ സ്റ്റേജ് നമ്മുടെ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒട്ടുമിക്ക ആളുകൾക്കും യൂറോപ്പ് കാണുക, അല്ലെങ്കിൽ ഒരു ബ്രിട്ടൻ കാണുക, ബ്രിട്ടീഷ് ഇവിടുത്തെ കൾച്ചർ കാണുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അതിൻ്റെ ഏറ്റവും ലോ ക്ലാസ് മോഡൽ, ഏറ്റവും എന്താ പറയുക, അതിൻ്റെ പി താഴെ തട്ടിൽ മുതലുള്ള കാഴ്ചകൾ കാണിക്കുക, നല്ല നല്ല കാഴ്ചകൾ കാണിക്കുക, അതിനെക്കുറിച്ച് വിവരിക്കുക, എനിക്കറിയുന്ന ചരിത്രങ്ങൾ പറഞ്ഞു തരിക. ഇതാണ് എൻ്റെ ഇൻറ്റൻഷൻ. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് വ്ളോഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കാണാൻ കാഴ്ചകൾ കാണാൻ പോവാണ്. ഓക്കെ, പോരി.
അപ്പം എൻ്റെ എൻ്റെ യാത്രയിലേ ഞാൻ ഈ ലിവർപൂൾ വന്ന കാലം മുതൽ എൻ്റെ കൂടെയുള്ള ആളുകളാണ് ഇത് പ്രവീണ്, ഇത് ഹണി. അപ്പോൾ ഞങ്ങൾ ഈ ലിവർപൂൾ എത്തുന്നത് ഞങ്ങൾ ഒരുമിച്ചാണ്. ഇവിടെ ആ മൂന്ന് വർഷമായിട്ട് എൻ്റെ കൂടെ തന്നെയുള്ള ആളുകളാണ്. കുറേ കൂടെ ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഇവരാണ്. ഇവരും കൂട്ടിയിട്ടാണ് ഞാൻ ഈ ലിവർപൂൾ കാണാൻ ഇറങ്ങിയിട്ടുള്ളത്. ലിവർപൂൾ കാണാനല്ല, ഞാൻ മൂന്ന് വർഷമായിട്ട് കാണുന്നതാണ്. നമ്മുടെ മലയാളി പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ട്, എന്നെ അറിയുന്ന ആളുകളെ, എന്നെ സ്നേഹിക്കുന്ന ആളുകളെ എൻ്റെ വ്യൂവിൽ ലിവർപൂൾ കാണിക്കുക എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ആഴ്ചയിൽ, ഇന്നത്തെ യാത്രയിൽ ഇവർ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിലെ ആരും ചിന്തിക്കാത്തൊരു സാധനം കേട്ടോ, കാട്ടുചെടികൾ ഇവരിവിടെ ഉണ്ടാക്കിയിട്ട് അതിനെ സംരക്ഷിച്ച് വെച്ചേക്കുന്നതാണ്. കണ്ടാ, ചുറ്റും മതിലൊക്കെ കെട്ടി ഈ ഒരു ബൗണ്ടറിൻ്റെ ഉള്ളിലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കുക. ഇത് കണ്ടോ നിങ്ങൾ? നമ്മുടെ നാട്ടിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന സംഭവമാണിത്. ഇത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു സാധനം കേട്ടോ. അതായത് നമ്മുടെ നാട്ടിലിങ്ങനെ ഈ കൽ മറ്റെന്താ പറയുക, പുല്ലൊക്കെ മുളച്ചിട്ട് ഇങ്ങനെ കാട്ടുചെടികളായിട്ട് വളരൂലേ, ആ സാധനം ഇവർ ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഒരു അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടാക്കി വെച്ചേക്കുക ഈ കാട്ടുചെടികളുടെ. അത് ഇവർ ഭയങ്കര സംഭവമായിട്ടിവിടെ എടുത്ത് വെച്ചേക്കുക. നമുക്കത് എക്സ് നമുക്ക് ചിന്തിക്കാൻ പറ്റും ഇങ്ങനത്തെ സാധനം നമ്മുടെ നാട്ടിൽ. അപ്പം അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ട് അവരുടെ കയ്യിൽ. അടിപൊളിയല്ലേ? കാട്ടുചെടികൾക്ക് വേണ്ടിയിട്ട് ഒരു ഉദ്യാനം തന്നെ ഉണ്ടാക്കി വെച്ചേക്കുക അവർ. ഇത് ഇങ്ങനെ മൊത്തത്തിലേ ഈ ഒരു ഏരിയ മൊത്തം ഇതിനു വേണ്ടി ഉണ്ടാക്കി വെച്ചതാ. അത് ലിവർപൂളിൻ്റെ ഹൃദയഭാഗത്താട്ടോ. ഈ ടൗണിൽ തന്നെ, സിറ്റി സിറ്റിയിലാണ് ഇങ്ങനൊരു സാധനം അവർ ചെയ്തു വെച്ചേക്കുന്നത്.
So this, this is our city wildflower meadow. We planted it about ten years ago, and we've been adding plants to it every year. And there's about a hundred and fifty different types of native wildflowers here now.
Oh.
And it's what we hope is that it will be a home for wildlife in the middle of the city centre, a little haven.
Yeah.
So we've got <clears throat> over twelve, maybe fourteen different types of butterflies, <clears throat> thirty different types of bees. So it is, it's exactly what we wanted it to be. It's a little special place in the middle of the city centre, somewhere where kids can come on little bug safaris and, uh, do things and enjoy discovering nature in an envir- urban environment.
Oh, thank you so much.
So yeah, that's all right.
അല്ലേ, പറഞ്ഞതിൽ കുറച്ച് തിരുത്തുണ്ട് കേട്ടോ. അത് എന്താ പറയുക, വെറുതെ മറ്റേ കാട് പിടിച്ചെടുക്കുന്ന കള്ളിച്ചെടിയൊന്നുമല്ല. ഇത് ഇവർ വേൾഡിൻ്റെ ഒരു പല ഭാഗത്തു നിന്ന് കൊടുന്ന് സംരക്ഷിക്കുന്ന മറ്റേ സ്പീഷീസ് ആണ്. അതിൽ ഇരുന്നൂറ് തരം സ്പീഷീസ് ഉണ്ട്. നിങ്ങൾ ആൾ പറഞ്ഞു കേട്ടില്ലേ, ഇരുന്നൂറ് ടൈപ്പ് ഓഫ് സ്പീഷീസ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇവർക്ക് ഇവിടെ സെക്കൻഡ് വേൾഡ് വാർ നടന്ന സമയത്ത് ഇവർക്ക് മറ്റേ ഫുഡിനൊക്കെ ഭയങ്കര ക്ഷാമമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ചായപ്പൊടി പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതിലൊരു ഒരു ബ്ലൂ കളർ ഒരു ചെടി കാണിച്ചെന്നെങ്കിൽ ആ അതിൻ്റെ എന്താ പറയുക, ആ പൂവ് വെച്ചിട്ടാണ് അവർ ചായക്ക് പകരം യു ചായപ്പൊടിക്ക് പകരം അവർ അത് ഉണക്കി പൊടിച്ചിട്ടാണ് അവർ ചായപ്പൊടിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾക്ക് കാണുമ്പോൾ വെറുതെ എന്താ പറയുക, അങ്ങനെ കാട് പിടിച്ചിരുന്ന് കള്ളിച്ചെടിയായിട്ട് തോ മറ്റൊരു കാട്ടുചെടിയായിട്ട് തോന്നിയത്. പക്ഷേ അതല്ല അതിൻ്റെ സംഭവം. അത് എന്താ പറയുക, വേൾഡിൻ്റെ പല സൈഡിൽ നിന്ന് കൂടുന്ന വംശനാ അതായത് വംശനാശം സംഭവിക്കുന്ന കുറേ ചെടികളുണ്ടല്ലോ, അങ്ങനത്തെ ചെടികളാണത്. അപ്പോൾ അത് അവർ സംരക്ഷിക്കുകയാണ് ഇവർ. ഓക്കെ, അപ്പോൾ നമ്മൾ വേൾഡ് മ്യൂസിയത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമുക്ക് വേൾഡ് മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഡൈനോസറിൻ്റെ സ്കെൽറ്റൻ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരണ ഈ സാധനം കണ്ടെങ്കിൽ മക്കളെ, ഇത് ഡൈനോസറിന്റെ സ്കെൽറ്റനാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നോക്കിയേ, ഈ സാധനം എവിടുന്നോ പൊക്കി കൊടുക്കുന്നത്. ഇത് ഇത് ഇതുപോലെ ലണ്ടന്റെ പല സൈഡിൽ ഡൈനോസറിന്റെ ഇതേപോലത്തെ സ്കെൽറ്റനും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്താ പറയുക, ഈ എനിക്ക് തോന്നുന്നത് പറക്കുന്ന ടൈപ്പ് ടൈപ്പ് ഓഫ് ഒരു സാധനമായിരുന്നു. ഡൈനോസറിന്റെ വർഗത്തിൽപ്പെട്ട പറക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാണ്. കാരണം അതിൻ്റെ ചിറകാണ്, അതിന് ചിറകാണ് ഈ കാണുന്നത്, രണ്ട് ചിറകുകൾ. പിന്നെ അതിൻ്റെ ഇത് അതിൻ്റെ ചുണ്ടാണ് മക്കളെ കാണുന്നത്. ഇതിൻ്റെ വലിപ്പം നോക്കി നിങ്ങൾ, അതായത് ഇതിൻ്റെ വലിപ്പം നോക്കിയേ, ഇതിൻ്റെ ചുണ്ടാണ് ഈ കാണിക്കുന്നത്. ഇങ്ങനെയാണ് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇത് ഇതാണ് ഇങ്ങനെ ഷേപ്പ് വരുന്നത്. രണ്ട് ചിറകുകൾ, കാല്, ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം, ബാക്ക് ഭാഗം, അങ്ങനെ കാണിക്കുന്നത്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, വളരെ റയറായിട്ട് കാണാൻ പറ്റുന്നൊരു സാധനമാണ്. ഇത് വേൾഡിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ ഇങ്ങനത്തെ സാധനങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ മലയാളികൾക്ക് ഇത് കാണാന്നുള്ളൊരു എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു ഇത് കാണാന്നുള്ളത്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. എനിക്ക് ആക്ച്വലി ഇതൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു ഇത് ഫസ്റ്റ് കണ്ടപ്പോൾ. ഇത് മോളിൽ നിന്നുള്ള വ്യൂ കിട്ടുമെന്ന് നോക്കട്ടെ. ഇത് താഴെ നിന്നുള്ള വ്യൂ ആണ്. ഞാൻ മോളിൽ നിന്ന് ഇതിൻ്റെ വ്യൂ കിട്ടുമെങ്കിൽ അതും കൂടി എടുക്കാം. അടിപൊളിയല്ലേ? അപ്പോൾ നല്ല തിരക്കുണ്ട്. ഇതൊക്കെ മ്യൂസിയം കാണാൻ വന്നിട്ടുള്ള ആളുകളാണ്. പിന്നെ ഇപ്പം ഇവിടെ വെക്കേഷൻ ആയതുകൊണ്ട് നല്ല റഷാണ്. ഇവിടെ വെക്കേഷനാണ് നിലവിലിപ്പോൾ. അപ്പോൾ അതുകൊണ്ടുള്ള റഷ് നല്ലോണം ഉണ്ട്. എന്തായാലും നമുക്കിതിനുള്ളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് വെറുതെ ഓ ഇതിൻ്റെ പേരാണ് ഇവിടെ കൊടുത്തത്. ഈ സാധനത്തിൻ്റെ പേര് ഇഗ്ഗി. നല്ല നൈസ്, എന്താ പറയുക, ബ്യൂട്ടിഫുൾ പേരൊക്കെ ഉണ്ട്. ഇത് എന്തായിരുന്നു ആവും ഇതിനെ കാണാം. ഇത് അപ്പോൾ ഈ രണ്ട് ഈ രണ്ടെണ്ണത്തിനെ കണ്ടില്ലേ, ഇതും കൂടെ ഉണ്ട് നമ്മുടെ യാത്രയിൽ. ഇത് നമ്മുടെ ഇത് ഇതൊക്കെ നമ്മുടെ ഒരു ഫാമിലീസാണ്, നമ്മുടെ ഒരു ഫാമിലി ആയിട്ടാണ്. ഇത് മഹേഷ് ബ്രോ, ഒരു ഹായ് പറയും മനുഷ്യ. ഇത് അൽന, അൽന ഒരു ഹായ് പറയും. ഇത് അൽന. അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ലിവർപൂളിലുള്ള ഫാമിലി ഫ്രണ്ട്സ്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്രകൾ തുടങ്ങുന്നത്. ഇവരാണ് മിക്കവാറും എൻ്റെ യാത്രയിൽ കൂടെ ഉണ്ടാവുന്നത്. നമ്മളൊരു ഫാമിലി പോലെ ഇങ്ങനെ ജീവിക്കുകയാണ് ഒരു മൂന്ന് വർഷമായിട്ട് ഇവിടെ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് ഇത് കാണാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടാലോ, ഉള്ളു കയറിയാലോ.
ആയി വാ, ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇത് നമ്മുടെ ഇങ്ങനെ എന്താ പറയാ, ഈ കടലിൻ്റെ അടിയിലുണ്ടാകുന്ന സംഭവമില്ലേ, ഇതെന്താണ് ഇവിടെ എഴുതിണ്ടാവുമല്ലോ. ഇതാ ഇതിൻ്റെ സാധനം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് പകുതിയോളം. ഇത് നോക്കിയേ, ഇതിനൊക്കെ ജീവനുണ്ട് ഈ സാധനത്തിനൊക്കെ. കണ്ടോ, ഇതൊക്കെ ഇളകിക്കൊണ്ടിരിക്കുന്ന ഇതിന് ജീവനുണ്ട് കേട്ടോ. ഇത് സംഭവമാണേ. അപ്പൊ കടലിന്റെ അടിയിൽ നമ്മൾ പോയ കാണുന്ന കാഴ്ചകളാട്ടോ ഇവിടെ ഇവിടെ അവർ ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. എങ്ങനെയുണ്ട് കടലിന്റെ അടിയിൽ കാണുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ അവർ അക്വേറിയത്തിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കാണാൻ കേട്ടോ. ഇതൊക്കെ നമ്മൾ കടലിന്റെ അടിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടാവുന്ന പവ എന്താണ് പവിഴപ്പുറ്റുകൾ, അങ്ങനെ എന്തൊക്കെ സാധനം. ഇതൊക്കെ ഒറിജിനലാണ്, ഇതൊന്നും ആർട്ടിഫിഷ്യൽ അല്ല, ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്. ആ അപ്പോൾ കണ്ടോ, അടിപൊളിയല്ലേ? അടിപൊളി സാധനം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അക്വേറിയം ഉണ്ട്, അക്വേറിയം കാണാനാണ് പോണത്. ഇതാണ് അക്വേറിയത്തിൻ്റെ എൻട്രി. ഇവിടെ ഒരു മലയാളി ചേട്ടൻ ഉണ്ട് കേട്ടോ. ഇവിടെ വർക്ക് ചെയ്യുന്നൊരു മലയാളി ചേട്ടനുണ്ട്. അങ്ങനെ പരിചയപ്പെട്ടു ഒരു ഇരുപത് വർഷമായിട്ട്. പക്ഷേ നമുക്ക് വീഡിയോയിൽ അവരെ കാണിക്കാൻ പറ്റില്ല, കാരണം അവരുടെ പ്രോട്ടോകോൾ പ്രകാരം അവർക്ക് വീഡിയോ അങ്ങനെ നിന്ന് കൊടുക്കാൻ പാടില്ല എന്നുണ്ട്. സോ അതുകൊണ്ട് ഞാൻ അവരുടെ വീഡിയോ എടുത്തിട്ടില്ല. പത്തിരുപത് വർഷമായിട്ട് അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന മലയാളി ചേട്ടന്മാരുണ്ട്. ഇതൊക്കെ കടലിൻ്റെ അടിയിലുള്ള സാധനങ്ങളൊക്കെ അവരിവിടെ റീക്രിയേറ്റ് ചെയ്തേക്കുക. കോറൽസ്,
ആ നീല ഫിഷിനെ ഒന്ന് സൂം ചെയ്തെടുക്കാൻ പറ്റും.
വാ, പണ്ടാര പൊളി സാധനം കേട്ടോ. ഈ മീൻ നോക്കിയേ, ഫിഷ് ലവേഴ്സിന്റെ ഫിഷ് ലവേഴ്സിന് പറ്റിയ സാധനം കേട്ടോ. പക്ഷെ അതിന് എനിക്ക് നല്ലപോലെ അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല, അത് നിന്നിരുന്നില്ല. അത് നോക്കിയേ, അടിപൊളി സാധനല്ലേ. അയ്യോ, കാണാൻ നല്ല രസമുണ്ട് കാണാൻ. നോക്കിയേ നോക്കിയേ, ഫിഷ് ലവേഴ്സിന് പറ്റിയ സ്ഥലം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ കടലിൻ്റെ അടിഭാഗത്ത് കാണുന്ന സാധനങ്ങളൊക്കെയാണ് ഇവരിവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. അടിപൊളിയല്ലേ? നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കടലിൻ്റെ അടിയിൽ പോയതെന്ന് വിചാരിച്ചാൽ മതി. ഇതൊക്കെയാണ് അതിൻ്റെ അടി കാണാനുള്ളത്. അതൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോറൽസ്, കോറൽ ഇതിനെ കുറിച്ചിട്ടൊക്കെ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താ സാധനം?
ഇതിന് ഇതിനെ മാഗ്നിഫിഷ്യൻ സീ അനിമോൺ എന്ന് പറയും. ലൈക്ക് ഒരു ഫിഷിനെ പോലത്തെ തന്നെ. ഇതിന്റെ ടെൻഡക്കിൾസ് ഉണ്ടോ, അതായത് ആ വയർ പോലത്തെ സാധനം.
ആ
ആ, ഇത് ക്രാബിനെ വരെ കഴിക്കും. ഇത് കണ്ടോ, ഈ ഭാഗം കണ്ടോ, മൗത്താണ് അതിന്റെ. അത് ഓപ്പൺ ആയിട്ട് ക്രാബിനെ വരെ ഇത് കഴിക്കും. അത്രയും കട്ടിയുള്ള ക്രാബ്സിനെ വരെ തിന്നാൻ കഴിവുള്ള സാധനമാണ്.
ഇതൊക്കെ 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 ജീവനുള്ള സാധനങ്ങളാട്ടോ. ഞാൻ വിചാരിച്ച് ഇതിന്റെ നൂല് പൊട്ടിക്കിടക്കുന്ന, ഇതിൻ്റെ ഒക്കെ പൊട്ടിക്കിടക്കുന്ന സാധനം എന്ന് വിചാരിച്ച്, പക്ഷെ ഇതൊക്കെ ജീവനുള്ള സാധനങ്ങളാ കണ്ടോ.
ഇതൊക്കെ വെള്ളാമ വെള്ളാമുണ്ട് ഇവിടെ. വാ പോവാം, നടക്കാം.
ദേ ഇരിക്കണ ഒരെണ്ണം
ആഹാ, ആരാ ആരാ
ഒളിഞ്ഞിരിക്കുക ഒളിഞ്ഞിരിക്കുക. ഇത് മെഡിറ്ററേനിയൻ ഭാഗങ്ങളിൽ, I mean Canada അല്ലല്ല കാനഡ, നോർത്ത് അമേരിക്കയിലൊക്കെ സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന ഒരു തരം ആമയാണ്.
ഇത്? മൂന്ന് ആമകളും ഈ വൈറ്റും എല്ലാം അല്ലേ?
നമ്മുടെ മിസിസിപ്പി റിവറിന്റെ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആമയാണ് ആ white.
ഇത് വളരെ പുരാതന കാലം മുന്നേ ഉള്ള ഒരു അസുഖ ജീവിയാണ്. ഇതിനെ നമുക്ക് അങ്ങനെ പ്രത്യേക
I gone for a spa week. ഇവിടെ ആളില്ല ബോ.
ഇതിനെ ആ, അതല്ല പറഞ്ഞ, ഇതിനെ പുറത്തെ ചാടിയ സാധനം ഇത് നിക്കണ
ഓ, ഞാനിതിനുള്ളിൽ എന്ത് സാധനം ഉണ്ട് കുറെ നേരം തപ്പിക്കൊണ്ടിരിക്കുക, എവിടെ സാധനം കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്.
പാടി.
ഇത്രേ ഉള്ളൂ. അപ്പം അക്വേറിയം ഇത്രേ ഉള്ളൂ കേട്ടോ.
അക്വേറിയം നമ്മൾ കണ്ടു. ഇനി അടുത്ത എന്താ പരിപാടി എന്നുള്ളത് നോക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇവിടെ കുറേ എന്താ പറയുക സ്പീഷീസിൻ്റെ സ്കെൽട്ടണും പരിപാടിയും എല്ലാ സാധനങ്ങളും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അക്വേറിയം കഴിഞ്ഞു, നമ്മൾ കയറിയ സ്ഥലത്തേക്ക് തിരിച്ചെത്തി. ഇനി നമ്മൾ മുകളിലേക്ക് നമ്മളിനി കാണാൻ പോണതേ മമ്മി ഉണ്ട് ഇവിടെ. മമ്മി, ഈജിപ്ഷ്യൻ മമ്മി ഇല്ലേ പണ്ടത്തെ? ആ പണ്ടത്തെ ഈജിപ്ഷ്യൻ മമ്മി അല്ല, ഈജിപ്ഷ്യൻ മമ്മി ഇല്ലേ? ആ ഞാൻ നേരത്തെ കാണിച്ചില്ലേ നമ്മുടെ ഡൈനോസറിൻ്റെ പറക്കുന്ന ഡൈനോസർ എന്ന് പറഞ്ഞ സാധനം. ആ അതിൻ്റെ ഒരു നല്ല വ്യൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. നോക്കിയേ, അതിൻ്റെ ഒരു നല്ല അടിപൊളി വ്യൂ ഇല്ലേ? ഈ പറക്കുന്ന സാധനം ഇതൊക്കെ പണ്ട് കാലത്ത് ഉണ്ടായിരുന്നെങ്കിൽ പണ്ടാരം കൊത്തി കൊണ്ടുപോയി നമ്മളൊക്കെ. ഇല്ലേ നന്നായി, ചത്തുപോയത് നന്നായി. ബാ കയറി കയറി കയറി.
ബോംബെയിലെ എഞ്ചിനീയർ
അങ്ങനെ ഇവിടെ ഇരുപത് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഹലോ, അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ, അത് ഫോർത്ത് ഫ്ലോറിലാണ് കിടക്കുന്നത്. അത്യാവശ്യം കയറി വരാനുണ്ട്. അപ്പം നമ്മുടെ ഈജിപ്ഷ്യൻ മമ്മിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഇതൊരു ഈജിപ്തിൽ നിന്ന് കൊടുന്നിട്ടുള്ളതാണ്, പണ്ട് കാലങ്ങളിൽ അടിച്ചു മാറ്റിയതാണല്ലേ. അപ്പം നമ്മൾ അപ്പം നമ്മൾ ഒരു മിനി ഈജിപ്തിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ ഒരു മിനി ഈജിപ്തിലേക്ക് എത്തിക്കുകയാണ്. അടിച്ചു മാറ്റിയത് പണ്ട് പേര് പോയിട്ട് ഇതൊക്കെ ഈജിപ്തിൽ നിന്ന് കൊടുത്തതാ.
ഈജിപ്ഷ്യൻ ഭാഷേന്റെ പേരെന്താണെന്നറിയോ?
ഈജിപ്ഷ്യൻ
ലാംഗ്വേജിനെ നമ്മൾ മലയാളം എന്ന് പറയുന്നത് പോലെ ഹൈറോഗ്ലിപ്സ് എന്നാണ് പറയാ.
ആ എന്താ പറയാ, ആ ഹൈറോഗ്ലിപ്സ്. ഓക്കെ, കൂടുതൽ എഴുത്തുമാരാണ് അറിയുന്ന ഒരാളുള്ളതിൻ്റെ ഒരു കൊണം കണ്ടില്ല, കൊണം. ഇതെന്താ വായിക്കാ?
ഏൻഷ്യന്റ് ഈജിപ്ത്, പുരാതന ഈജിപ്ത്.
ആ ഇതാണ് പുരാതന ഈജിപ്ത്. നമ്മൾ ഒരു ചെറിയ ഈജിപ്തിലേക്ക് എത്തിയ പോലെ. ബി സി മൂവായിരത്തി തൊള്ളായിരം ആ സമയത്തുള്ള അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ്.
അല്ല, ഇത് പണ്ട് അവർ യൂസ് ചെയ്തിരുന്ന, ഇത് ഈജിപ്തിലെ പണ്ട് യൂസ് ചെയ്തിരുന്ന കുറെ കട്ട്ലറീസ്,
മാലയോ ബി സി മൂന്ന് മൂവായിരത്തി തൊള്ളായിരം അല്ലേ?
കോടികൾ
ഓർണമെന്റ്സ്, അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ്.
പിന്നെ ഇതിവിടെ വെക്കേണ്ടതല്ല.
ഇത് ബി സി നാനൂറുകൾ കാലഘട്ടത്തിൽ.
ഇവരെ കുറെ രാജ്ഞിയൊക്കെ ഉപയോഗിച്ചിട്ടേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ.
കല്ലുകൾ ഒക്കെ വെച്ചിട്ടാണ് ഇവർ ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നത്.
ഇതാണോ കല്ലുകൾ?
കല്ലുകൾ വെച്ചിട്ടാണ് ഇതൊക്കെ മേഡ് ചെയ്തിരുന്നത്.
ആ ആഭരണങ്ങൾ ആഭരണങ്ങൾ
ആ അതെ, ആഭരണങ്ങളാണ്.
ക്യൂനിൻ്റെ ആണോ?
ക്യൂനിന്റെ അല്ല, വേറെ ആരുടെയോ ആണ്. നമ്മുടെ മാല, അതേപോലെ തന്നെ ഫിംഗർ റിങ്സ്, അതൊക്കെയാണ്.
ഇതാ ഇതാ അതെന്തോ ഒരു ഡോളിനെ പോലത്തെ എന്തോ ഒരു സംഭവമാണ് അവരുടെ ഗിഫ്റ്റാണ്.
എന്തോ ആ ലാംഗ്വേജ് ഉണ്ട് അവരുടെ.
ഇതവർ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരുന്നതാണ്. മെറ്റൽ സ്റ്റാച്യൂസ്.
ഇതാണ് അവരുടെ ലാംഗ്വേജ് അല്ലേ, അവരുടെ ഭാഷ.
അതെ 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 അവർ അവരുടെ ഭാഷയാണ് എഴുതിയിരിക്കുന്നത്. റിയൽ ആയിട്ട് അവർ ഈജിപ്തിൽ നിന്ന് ലിവർപൂളിലെ കുറച്ച് സ്റ്റുഡൻസ് കളക്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് ഗിഫ്റ്റ് ഫോർ ഗോഡ്സ് ആണിത്.
ഓ, ദൈവത്തിന് ഗിഫ്റ്റ് കൊടുക്കുന്നല്ലേ,
ഉം ഉം ഉം. അതായത് ഇവര് മമ്മികളൊക്കെ ബറി ചെയ്തിരുന്ന സമയത്ത് ദൈവത്തിന് കൊടുക്കാനെന്നുള്ള രീതിയിൽ ആ മമ്മീസിന്റെ ഒപ്പം ഇതേപോലെ ഓരോ സാധനങ്ങൾ വെക്കുമായിരുന്നു ഗിഫ്റ്റ് കൊടുക്കാൻ.
ഗിഫ്റ്റുകൾ കൊടുക്കും അല്ലേ.
സോ അപ്പൊ അവരുടെ വിശ്വാസപ്രകാരം അത് ദൈവത്തിന് കിട്ടും എന്നുള്ളതാണ്. അതേപോലെ അവർ ഒരുപാട് സാധനങ്ങൾ ആ മമ്മിയുടെ ഒപ്പം വെച്ച് കുഴിച്ചു മൂടുമായിരുന്നു.
സ്വർണ്ണമാണത്?
ആ ഇത് സ്വർണ്ണമാണെന്ന് ആഭരണം.
ആ ആഭരണങ്ങളല്ലേ പണ്ട് കാലത്തെ.
അതെ അതെ അതെ. കമ്മലുകളും വളകള്, അതേപോലെ കഴുത്തിലണിഞ്ഞിരുന്ന
എൻ്റെ പൊന്നു, ഇതൊക്കെ എടുത്താ എടുത്താ കയ്യൊരു കൈ തൂക്കിടേണ്ടി വരുമല്ലോ, നല്ല കനമുണ്ടല്ലോ. ഇത് കമ്മലാണോ? ഇത് കമ്മലാ.
അത് വ- അത് കമ്മലാണോ? അതാ അ- ഇത് എനിക്ക് തോന്നുന്നത് ഇത് ഈ കുരിശ് ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഓർണമെന്റ് അവർ യൂസ് ചെയ്തിരുന്ന സാൻഡൽസ് ആണ് എനിക്ക് തോന്നുന്നു. അത് ലെതർ, ആനിമൽസിന്റെ തോല് ഇതൊക്കെ വെച്ചിട്ടാണ് അവര് സാൻഡൽസ് ഒക്കെ പണ്ട് ഉണ്ടാക്കിയിരുന്നത്.
ഇതിലൊക്കെ അവരുടെ ലിപികളുണ്ട് കേട്ടോ.
അതായത് എ ഡി ആയിരത്തി നാനൂറുകളോട് അടുപ്പിച്ചിട്ടാണ് മോഡേൺ ഈജിപ്ത് ഉണ്ടായതെന്നാണ് ഇവർ പറയുന്നത്.
ഇവിടെ മുതലാണ് മോഡേൺ ഈജിപ്തിന്റെ കാലഘട്ടം അല്ലേ.
ചിന്ന തുണിയാണത്, തുണി.
തുണിയാണല്ലേ. Okay okay. ഇത് നമ്മുടെ പണ്ടത്തെ നമ്മുടെ നാടൻ ചാക്കില്ലേ, ആ സാധനമാണത്.
ഉം, ചണം.
ചണം. ഇത് സാൻഡൽ അല്ലേ?
നമ്മുടെ പണ്ടത്തെ നമ്മുടെ അവിടെ ഇപ്പോഴും അത് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്.
ലിനൻ ആട്ടോ അത്, റിയൽ ലിനൻ.
ലിനനാണ്. അതെ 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 അതെ.
അതായത് എബൌട്ട് ബി സി ബി സികളിൽ കണ്ട അവര് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ലിനൻ ക്ലോത്ത്സ് ആണ് കാണുന്നത്.
ഇത് സാൻഡലാണ് അവരുടെ
ഇത് ലിവർപൂളിലേക്ക് അത് കൊണ്ടുവന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലുകളിൽ ഒക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇത് ഇത് ഹെഡ് റെസ്റ്റ് ആണ്. ഹെഡ് റെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവര് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് തല വെച്ച് കിടക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്നൊരു ഇത്. ബാക്കിൽ കാണുന്ന വലിയ പ്ലേറ്റ് കണ്ടോ, അത് ലൈം സ്റ്റോൺ ആണ്. ലൈം സ്റ്റോൺ എന്ന് പറഞ്ഞാൽ കുമ്മായക്കല്ല് വെച്ചിട്ട് അവര്, അതായത് അവരുടെ ബാങ്ക്വറ്റില് വലിയ മീലൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതിലായിരുന്നു അവർ സെർവ് ചെയ്തിരുന്നത്.
കുമ്മായക്കല്ല്.
ഇത് അവർ കുമ്മായക്കല്ലിൽ തന്നെ കൊത്തി വെച്ചിട്ടുള്ള എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ലെറ്റേഴ്സ്, അവരുടെ ലാംഗ്വേജ്. വുഡൻ കോഫിനും മറ്റേത് ഒരു ലൈം സ്റ്റോൺ തന്നെ. കോഫിൻ എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ മമ്മീസിന്റെ ഒക്കെ ഒപ്പം അവര് ബറി ചെയ്തിരുന്നത് ഇങ്ങനെ. ഇതൊക്കെ ഓർണമെന്റ്സ് ആട്ടോ.
നെക്ലേസ്, ഇയറിങ്സ്, മോതിരങ്ങള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ഇതൊക്കെ അവരുടെ ഓരോ ആരാധ ആരാധിച്ചിരുന്നത് ദൈവത്തിന്റെ
ഓ പറഞ്ഞു.
ഒസിരിസ്. ഇതവരെ ആരാധിച്ചിരുന്ന ഒരു ദൈവത്തിന്റെ രൂപമാണ് തടിയിൽ കൊത്തിവെച്ചിട്ടുള്ള. അതായത് മരണത്തിന് ശേഷം ഈ ദൈവമാണ് അവരെ രക്ഷിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. ഇതിനുള്ളിലാണ് ഇവര് മമ്മികളെ വെച്ച് അടക്കം ചെയ്തിരുന്നത്.
അത് ആ കാണുന്ന മമ്മിയാണോ? ഒറിജിനൽ മമ്മിയാണത്?
ആ, ഒറിജിനലാണ്.
ഓ, ഒറിജിനൽ മമ്മിയുണ്ട്.
ഇതുള്ളതെല്ലാം ഒറിജിനൽ മമ്മീസാണ്.
ഇതൊരു ഒറിജിനൽ മമ്മിയാണല്ലത്. ഇത് നോക്കിയേ, ഇത് ഒറിജിനൽ മമ്മി കേട്ടോ. ഇത് ഏതാ ഇയർ? മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബി സിയിലുള്ള സാധനമാണ് കേട്ടോ. അതിപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉണ്ട്. ഒറിജിനൽ മമ്മിയാണേ. അപ്പോൾ മമ്മി കാണാത്തവർ കണ്ടോളൂ. ഞാൻ സത്യത്തിൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. Liverpool-ൽ മൂന്ന് വർഷം ഉണ്ടായിട്ടും ഞാനിതൊന്നും വന്ന് കണ്ടിട്ടില്ല. ഇപ്പോഴാദ്യമായിട്ട് വന്ന് കാണുന്നത്. ഇതിൽ ഇതൊക്കെ ഒറിജിനൽ മമ്മീസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ശരിക്കും ഈജിപ്റ്റ് പോയ ഒരു പ്രതീതി ഉണ്ട് കേട്ടോ. അതായത് എന്താണ് ഈജിപ്തിൽ നമ്മൾ പോയാൽ കാണുന്നത് അതൊക്കെ തന്നെയാണ് ഒരു മിനി ഈജിപ്റ്റ് എന്ന് പറയാം. അതൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിരമിഡില്ലാന്ന് മാത്രം. ഇവർക്കത് അടിച്ചോണ്ട് പറ്റാഞ്ഞിട്ട്, അല്ലെങ്കിൽ അതും കൂടെ കൊണ്ടുവന്നേനെ പിരമിഡ്.
ഇത് ദാ- ഇത് റിയൽ കാണിച്ചില്ലേ? ഞാൻ അപ്പുറത്ത് വേറെ ഉണ്ട്, വേറെ ഉണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് ഇവര് ഇവിടുന്ന് ഈജിപ്തിൽ നിന്ന് എക്സ്കവേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒരു മമ്മിയുടെ എക്സ്റേന്ന് എക്സ്റേ ആണ് ഈ കാണുന്നത്. അതായത് ആ ഇത് കണ്ടോ, അമ്യൂലറ്റ്സ് എന്ന് പറയും. അതായത് ഇവര് ആ, ഉള്ളിലേക്ക് ഇവരുടെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ് അതൊക്കെ. അമ്യൂലേറ്റ്സ് എന്ന് പറയും.
അതായത് ഈ മമ്മീൻ്റെ ഉള്ളിൽ നിന്ന് ആ ആ ഈ സാധനങ്ങളല്ലേ
മമ്മീൻ്റെ ഉള്ളിൽ നിന്ന്. അതെ അതെ, അതൊക്കെ ആ പോർഷനിലാണ് ശരിക്കും ഉണ്ടായിരുന്നത്.
ഉണ്ട്.
ആ കൊ- ആ മമ്മീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അതൊക്കെ.
അതിൻ്റെ മറ്റേ എക്സ്റേ ആണല്ലത്.
അതെ അതെ. അതൊരു ഒരു മെയിലിൻ്റെ ആയിരുന്നു എന്നാ പറയണത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ലിവർപൂൾ എയിൻട്രി ഹോസ്പിറ്റലിലെ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സാണ് അതിങ്ങനെ ഡിസ്കവർ ചെയ്തത്, എടുത്തത്. ഇവര് വിച വിശ്വസിച്ചിരുന്നത് ആനിമൽസിന് ഗോഡിനോട് സംസാരിക്കാനുള്ള കഴിവുണ്ടെന്നാണ്. സോ അപ്പോൾ അവര് മമ്മീൻ്റെ ഉള്ളില് ഇതേപോലെ ഓരോ ആനിമൽസിനെയും കൂടെ സ്റ്റഫ് ചെയ്ത് വെക്കും.
ഒറിജിനൽ ആനിമൽസ് തന്നെയാണത്.
ഒറിജിനൽ ആനിമൽസിനെ സ്റ്റഫ് ചെയ്തിട്ട്, മമ്മി സ്റ്റഫ് ചെയ്യണ പോലെ തന്നെ ഇതിനെയും സ്റ്റഫ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം വെക്കും. അതായത്
മമ്മീസ് ഉണ്ടല്ലേ? ഒറിജിനൽ മമ്മീസ് ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഇതെല്ലാം റിയലാ.
ഇതൊക്കെ ഒറിജിനൽ അല്ലേ? റിയൽ മമ്മീസ് ആണല്ലേ?
ഇതെല്ലാം റിയൽ മമ്മീസാണ്, ഒറിജിനലാണ് കേട്ടോ ഇതൊക്കെ. ഓ, ഇതൊക്കെ അതിൻ്റെ ഇതാണോ?
ഇത് അതിനെപ്പറ്റി പറഞ്ഞേക്കണതാണ്.
അല്ല, ഇത് അവർ ഇത് ചെയ്താണോ?
അതിന്റെ എക്സ്റേസ് ഒക്കെയാണ്, സി ടി scan x-ray.
എക്സ് എക്സ്റേസ് ആണല്ലേ, C T Scan ചെയ്തിട്ടുള്ള. ഒത്തിരി മമ്മീസ് ഉണ്ടല്ലേ ഒറിജിനൽ.
ഇത് ടെമ്പിൾ ഡോർ കീപ്പറാ.
അതായത് ടെമ്പിൾ ഡോർ കീപ്പർ ആയിരുന്നു. ഇതൊരാണാണ്. ഇത് നാൽപ്പത് ടു അറുപത് വയസ്സിനിടയിലാണ് മരിച്ചിട്ടുള്ളത്.
ഇതാണോ അത് ഈ കാണുന്നത്?
ആ ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ
ഇതിന്റെ എല്ലാം ഇന്റേണൽ ഓർഗൻസ് റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആകെ ഹാർട്ട് മാത്രമേ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ. ഓ, ഇത് അവരുടെ ഒറിജിനൽ കൈയാണോ കാണുന്നത്?
അതെ,
മമ്മിഫൈഡ് രൂപത്തിലുള്ള ഒരു കൈയാണല്ലത്, ലെഫ്റ്റ് ഹാൻഡ്.
ലെഫ്റ്റ് ഹാൻഡാണ്.
ഇതാണ്.
അതിൽ ട്രേസസ് ഓഫ് ഗോൾഡ് ഒക്കെ സ്റ്റഫ് ചെയ്തിന്റെ ഒപ്പം വെച്ചിട്ടുണ്ടായിരുന്നു.
ആ കയ്യിൽ മറ്റൊരു ഗോൾഡ് പ്ലേറ്റ് ചെയ്ത പോലെ ഉണ്ടല്ലോ.
ആ, അത് ഗോൾഡ്, അതെ അതെ, അങ്ങനെ കാണപ്പെട്ടെന്ന് അറിയില്ല. ഒരു ഫീമെയിലിന്റെ കൈയായിട്ടാണത് സ്റ്റഡികൾക്ക് മനസ്സിലായിട്ടുള്ളത്.
പക്ഷെ അതിൽ ആ കൈയിന്റെ നഖമൊന്നും ഇപ്പോഴും വിട്ടുപോയിട്ടില്ലല്ലോ, അതൊക്കെ അതിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അത് സ്റ്റഫ് ചെയ്യുമ്പോൾ ഒന്നും നഷ്ടാവുന്നില്ലല്ലോ.
നഷ്ടാവുന്നില്ലല്ലേ? ആ, ഇത് നോക്കിയേ, ഇതിന്റെ മറ്റേ ആ ഗോൾഡ് പ്ലേറ്റിംഗ് ഒക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ.
ഉം.
ആ, ഇതിലായിരുന്നു ഇതുണ്ടായിരുന്നത്, അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മളെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം ഏകദേശം ഈജിപ്ഷ്യൻ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി ഇവിടെ ഒത്തിരി മ്യൂസിയങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ടൈറ്റാനിക്കിൻ്റെ മ്യൂസിയം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്പീഷീസിൻ്റെ മ്യൂസിയങ്ങളുണ്ട്, ഒത്തിരി മ്യൂസിയം ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിന്ന് ഈ ഈ ഈജിപ്ഷ്യൻ കാഴ്ചകൾ കണ്ടിട്ട് നമ്മളിനി നമ്മുടെ ആൽബർട്ട് ഡോക്കിലേക്കും പിന്നെ cathedral അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ ഈ ടൈറ്റാനിയത്തിൻ്റെ മ്യൂസിയവും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.